മുലപ്പാൽ വരെ വിൽക്കുന്ന കാലം എന്നൊക്കെ പറഞ്ഞിരുന്നത് ഇപ്പോൾ മാറി. ഇന്ന് ഓൺലൈനുകളിലൂടെ മുലപ്പാൽ മാർക്കറ്റിംഗ് പുതുമയുള്ള കാലമല്ല. ഇങ്ങനെ ഓൺലൈൻ വഴി മുലപ്പാൽ വിൽപ്പന നടത്തുന്ന നിരവധി സൈറ്റുകളുമുണ്ട്. കുഞ്ഞുങ്ങളെ സ്വന്തമായി മുലയൂട്ടാൻ കഴിയാത്തവരോ അസുഖങ്ങൾ ബാധിച്ച് മരുന്ന് കഴിക്കുന്നതിനാൽ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ കഴിയാത്തവരോ ആണ് ഓൺലൈൻ വഴിയുള്ള മുലപ്പാലിന്റെ ആവശ്യക്കാർ. ഇങ്ങനെയുള്ളവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി സ്ഥാപനങ്ങളും കമ്മ്യൂണിറ്റികളുമെല്ലാം വിദേശ രാജ്യങ്ങളിൽ എന്ന പോലെ ഇന്ത്യയിലും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ മുലപ്പാലിന്റെ അനധികൃത വാണിജ്യ വിൽപ്പനയ്ക്കെതിരെ രാജ്യത്തെ Food Regulator and Standard Authority of India മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കാരണം നിരവധി ആൾക്കാർ സോഷ്യൽ മീഡിയ വഴി മുലപ്പാൽ വിൽപ്പന നടത്താറുണ്ട്. പ്രത്യേകിച്ച് മുലയൂട്ടുന്ന അമ്മമാരിൽ നിന്ന് പാൽ ശേഖരിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. നിയന്ത്രണമില്ലാത്തത് കൊണ്ടാവാം ഇവയുടെ വിൽപ്പന വർദ്ധിക്കുന്നതും. ആരോഗ്യമുള്ള ദാതാക്കളിൽ നിന്ന് പാൽ വാങ്ങി ബാങ്കുകളിൽ ശേഖരിച്ച് ശീതീകരിച്ച് വിതരണം ചെയ്യുന്നതാണ് സാധാരണ രീതി. ഇന്ത്യയിൽ സാധാരണയായി സർക്കാർ ആശുപത്രികളിലെ പാൽ ബാങ്കുകൾ ഇത്തരത്തിൽ മുലപ്പാൽ സൗജന്യമായി വിതരണം ചെയ്യാറുണ്ട്. ഈ രീതിയിൽ വാണിജ്യ സാധ്യത മനസ്സിലാക്കി വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളുടെ വിൽപ്പനയ്ക്ക് തടയിടുക എന്ന ലക്ഷ്യത്തിലാണ് Food Safety and Standard Authority of India ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മുലപ്പാൽ അധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ നിയമങ്ങൾ അനുവദിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉത്തരവിൽ മുലപ്പാൽ വിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. അതിനോടൊപ്പം നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. പാൽ വിൽക്കുന്ന യൂണിറ്റുകൾക്ക് അനുമതി നൽകരുതെന്നും ലൈസൻസ് അനുവദിക്കുന്ന അധികാരികളോട് Food Safety and Standard Authority of India മുന്നറിയിപ്പ് നൽകി. ഇങ്ങനെ വാണിജ്യ താൽപര്യത്തോടെ പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾക്ക് തിരിച്ചടിയാകുകയാണ് ഈ നടപടി. മുലപ്പാൽ വാണിജ്യാടിസ്ഥാനത്തിൽ വിൽപ്പന നടത്തുന്ന എഫ് ബി ഒകൾക്ക് ലൈസൻസ് നൽകുന്നില്ലെന്നും സംസ്ഥാന കേന്ദ്ര ലൈസൻസിംഗ് ഉറപ്പുവരുത്തണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മുലപ്പാൽ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഒരു കുരുന്നിന് പാൽ കൊടുക്കുന്നത് സ്വന്തം മനസ്സോടെയാവണം, ഒരിക്കലും കച്ചവട താല്പര്യത്തോടെ ആകരുത്. നമ്മുടെ നാട്ടിൽ നിരവധി കുട്ടികളുണ്ട് ഒരിറ്റു പാലിനു വേണ്ടി കാത്തിരിക്കുന്നവർ. അവർക്കൊരു ആശ്രയമാകണം ഈ മുലപ്പാൽ ദാനം. News desk News Note twenty four.